സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് വിരമിക്കും. 2023 ജൂൺ 30 മുതൽ 2 വർഷമാണ് അദ്ദേഹം പോലീസ് മേധാവിയായി പ്രവർത്തിച്ചത്. പോലീസ് മേധാവി ഡോക്ടർ ദർവേഷ് സാഹിബിന് പോലീസ് സേന നൽകുന്ന വിടവാങ്ങൽ പരേഡ് SAP parade ഗ്രൗണ്ടിൽ ഇന്ന് നടക്കും. കേരള പോലീസിന്റെ ഔദ്യോഗിക യാത്രയയപ്പ് ചടങ്ങ് ഉച്ചയ്ക്ക് 12-ന് പോലീസ് ആസ്ഥാനത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവാദങ്ങളൊന്നും ഉണ്ടാക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥനായാണ് സാഹിബ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പോലീസ് മേധാവിയായ ശേഷമുണ്ടായ വസ്തുതർക്ക കേസ് ഇതിന് അപവാദമായി മാറി. 1991 ബാച്ചിൽ ഇന്ത്യൻ പോലീസ് സർവീസിൽ കേരള കേഡറിൽ പ്രവേശിച്ച ഷെയ്ഖ് ദർവേഷ് സാഹിബിന് IPS അസോസിയേഷനും വിരമിക്കൽ ചടങ്ങൊരുക്കും. നിയമത്തിൽ ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അഭിഭാഷകനാകാനും സാധ്യതയുണ്ട്. ഹൈദരാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ നാഷണൽ പോലീസ് അക്കാദമിയിൽ നിന്ന് ക്രിമിനോളജിയിൽ മെഡൽ നേടിയാണ് അദ്ദേഹം പരിശീലനം പൂർത്തിയാക്കിയത്. Fire and Rescue Director General സ്ഥാനത്തു നിന്നാണ് അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവി പദവിയിലേക്ക് എത്തിയത്. പരേതനായ മെഹബൂബ് പീര സാഹിബിന്റെയും ഗൗസുനിസ ബീഗത്തിന്റെയും മൂത്ത മകനായി 1964 ജൂലൈ 10-ന് ആന്ധ്രയിലെ കടപ്പ ജില്ലയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കേരള കേഡറിൽ ASP ആയി നെടുമങ്ങാട് സർവീസ് ആരംഭിച്ച അദ്ദേഹം വയനാട്, കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് എന്നിവിടങ്ങളിൽ SP ആയും MSP, KAP രണ്ടാം ബറ്റാലിയൻ എന്നിവിടങ്ങളിൽ കമാൻഡന്റായും പ്രവർത്തിച്ചു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായും ഗവർണറുടെ ADC ആയും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ദൗത്യത്തിന്റെ ഭാഗമായ കോസവോയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ നാഷണൽ പോലീസ് അക്കാദമിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും DIG റാങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടറുമായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.